എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പായ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം, കാരണം നല്ല കറയുണ്ടാവും പച്ച പപ്പായയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ ശേഷം നല്ലതുപോലെ കഴുകിയൊക്കെ വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഞാനതിവിടെ പപ്പായയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ആ പച്ച കളറായിട്ടുള്ള എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്കിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം അതിൻ്റെ ആ ഒരു കുരു എല്ലാം ഒന്ന് മാറ്റി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നീളത്തിനൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പീലർ വെച്ചാണ് ഞാൻ ഇതുപോലെ ഒന്ന് എടുക്കുന്നത്. അപ്പോൾ നീളത്തിന് തന്നെ നമുക്ക് ഈ പക്കവടക്ക തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കണ്ടത്. ഇതുപോലെ ഒന്ന് കട്ടിക്ക് നമുക്ക് എടുക്കുമ്പോൾ തന്നെ നല്ല നമ്മൾ ഇത് പക്കവടൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു അളവിലാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പകുതി പപ്പായ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എല്ലാവരും വീഡിയോയും കാണുന്നുണ്ട്. പിന്നെ ചില വീഡിയോയ്ക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇവിടെ അര കപ്പ് അളവിൽ മൈദമാവ് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്, നമുക്ക് എരിവ് വേണ്ട. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ഇതും ചേർത്ത് നമ്മൾ ഉപ്പ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ വെള്ളം അങ്ങനെ ചേർക്കുന്നില്ല, കാരണം നമുക്കിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ലതായിട്ട് വീഴാൻ കണക്കിനാണ്, നമ്മൾ കട്ടയായിട്ടല്ല എടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കുക. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ അളവിൽ അല്ലെങ്കിൽ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ തന്നെ ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്കിതിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കട്ടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പക്കവടൊക്കെ പൊരിച്ചെടുക്കുന്ന ആ ഒരു സൈസിൽ വേണം നമുക്ക് ഇട്ട് കൊടുക്കാം. അധികം കട്ടയായി പോവാതെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ആ എണ്ണയിൽ വേവുന്ന അനുസരിച്ച് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ തീ കൂട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ആ ഒരു പപ്പായൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ പപ്പായ എന്നല്ല കേട്ടോ പറയുന്നത്, കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിലൊന്ന് പപ്പായ എന്ന് പറയുന്നത്, നമ്മളിവിടെയൊക്കെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. ഓരോയിടത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇതെല്ലാം ഒന്ന് തിരിച്ച് മറിച്ചിട്ടതാ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ നല്ലതുപോലെ തീ കുറച്ച് വെച്ച് ഇത്തിരി ക്ഷമയോടെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനതിവിടെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് കളറൊക്കെ മാറി നല്ലതുപോലെ ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ ഊറ്റിയിട്ട് വേണം നമ്മൾ പാത്രത്തിലേക്ക് ആക്കാൻ. അപ്പം ഞാൻ ഈ എല്ലാതാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണ്, കട്ടൻ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയുള്ള നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല കറുമുറ കഴിക്കാൻ പറ്റിയ പപ്പായ കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. പച്ച പപ്പായൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി എല്ലാവരും കഴിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.